ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു ചെടി നിങ്ങൾ എവിടെ കണ്ടാലും വിട്ട് കളയരുത് കേട്ടോ. ആയുർവേദത്തിൽ തലമുടിയുടെ ആരോഗ്യത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഔഷധ സസ്യമാണിത്. നമ്മുടെ മുടിയുടെ ആരോഗ്യം തിരിച്ചു കൊണ്ടുവരുന്നതിനും അതേപോലെ തന്നെ നരച്ചിട്ടുള്ള മുടിയെ നല്ല കട്ട കറുപ്പാക്കി എടുക്കാനും ഈ ഒരു സസ്യമുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കും. അങ്ങനെയുള്ളൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര നരച്ചിട്ടുള്ള മുടിയാണെങ്കിലും നമുക്ക് ഒറ്റ യൂസ് കൊണ്ട് നല്ല കട്ട കറുപ്പാക്കി എടുക്കാനും പറ്റും. അതുകൂടാതെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി നല്ല സ്ട്രോങ് ആയിട്ട് നല്ല നീളത്തിൽ വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു ഔഷധ സസ്യം നമ്മുടെ ദശപുഷ്പങ്ങൾ ഉൾപ്പെടുന്നതാണ്. നമ്മുടെ വീടിന് ചുറ്റും അല്ലെങ്കിൽ തൊടികളിലൊക്കെ ഒരുപാട് ഇത് ഉണ്ടാവാറുണ്ട്. അതിൻ്റെ പൂവ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു വയലറ്റ് കളറിലുള്ളൊരു പൂവാണ്. ഇതിന് സാമ്യമായിട്ടുള്ള മറ്റ് ചെടികളും ഉണ്ട് കേട്ടോ. ഇതേ തരത്തിലുള്ള പൂക്കളുണ്ടാവുന്ന മറ്റ് ചെടികളുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയെടുക്കുക. ഈ പൂവാങ്കുറുന്നില എന്ന് പറയുന്നത് ആയുർവേദ എണ്ണകളിലെല്ലാത്തിലും ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള കൺമഷി വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഈ പൂവാങ്കുറുന്നിലയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ആ കൺമഷി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. നമ്മുടെ കൺപീലികളൊക്കെ നല്ല തിക്കായിട്ട് നല്ല ഡാർക്കായിട്ട് വളരാനും നല്ല കണ്ണിന് നല്ല ഭംഗി കൊടുക്കുന്നതിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കൺമഷിയായിരുന്നു കേട്ടോ അത്. ഈ ഹെയർ ഡൈ ചെയ്യാനായിട്ട് ഞാൻ 2 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പൂവാങ്കുറുന്നലിൻ്റെ ചെടിയും അങ്ങനെ വേരോട് കൂടി പിഴുതെടുത്തിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്ക കട്ട് ചെയ്ത സമയത്ത് തന്നെ കണ്ടോ കൈ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഞാൻ ഇരുമ്പിൻ്റെ കത്തി വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് കാരണമാണ് കേട്ടോ ഇങ്ങനെ പെട്ടെന്ന് തന്നെ കൈ കറുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നെല്ലിക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പൂവാങ്കുറുന്നലേൻ്റെ നല്ല കട്ടിയുള്ള വേരൊന്നും ഞാൻ എടുക്കുന്നില്ല. കട്ടിയില്ലാത്ത വേര് ഇതേപോലെ ഈ നെല്ലിക്കയിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് വേണം നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഇത് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. ഒരു കുറച്ചൊരു അര ഗ്ലാസ്സോളം വെള്ളം ഞാൻ ഇതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ നല്ല പച്ച കളറിലാണ് നിൽക്കുന്നത്. എന്നാലും ഇതിൻ്റെ നെല്ലിക്കയുടെ ഒരു തരി തരിയായിട്ടുള്ളതൊക്കെ ഉണ്ട്. മുഴുവനായിട്ട് അത് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ നമ്മുടെ ഹെയർ ഡൈയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുടിയിൽ ഇടുന്ന സമയത്ത് ഒട്ടും തന്നെ മുടിയിൽ പിടിക്കില്ല. അപ്പോൾ നമുക്കിത് ജ്യൂസാക്കി എടുക്കാം. ഇതിൻ്റെ ചണ്ടിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിതിൻ്റെ ചാറ് മാത്രമാക്കി എടുക്കാം. ഹെയർ ഡൈ മിക്സ് ചെയ്യുന്ന അതേ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ ഈ ജ്യൂസ് പിഴിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ്. ഞാൻ ഇരുമ്പിൻ്റെ പാത്രം നല്ല എണ്ണമയമുള്ളത് കാരണമാണ് കേട്ടോ ഇങ്ങനത്തെ പാത്രം എടുത്തിട്ടുള്ളത്. എന്നാലും നമുക്ക് അയണിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടുന്ന തരത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഹെയർ ഡൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കോഫി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചായപ്പൊടിയേക്കാളും ഏറ്റവും നിങ്ങൾക്ക് ഹെയറിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് കളർ കിട്ടാൻ നമ്മൾ കോഫി പൗഡർ തന്നെയാണ് യൂസ് ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. അത് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചായപ്പൊടി യൂസ് ചെയ്താലും മതിയാവും. എന്നിട്ടിത് നന്നായിട്ട് ഈ കോഫി പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് തിളച്ച് കുറുകേണ്ട ആവശ്യമില്ല. നമുക്ക് ജ്യൂസെല്ലാം പച്ചയായത് കാരണം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി.
ഇതിപ്പോൾ ചെറുതായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്തു. എന്നിട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഡൈ മിക്സ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇത് നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹെന്ന പൗഡർ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഹെന്ന നിങ്ങൾ ഏത് ബ്രാൻഡാണോ ഉപയോഗിക്കുന്നത് അതെല്ലാം ഉപയോഗിക്കാം. നമ്മുടെ ഹെയറിൽ എത്രത്തോളം വേണം അതിനനുസരിച്ച് നമുക്ക് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രയാണ് നമ്മളെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഇതെല്ലാം നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ എടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഒഴിച്ചിട്ടുള്ള കോഫി മിക്സും അതേപോലെ തന്നെ ഹെന്ന പൗഡറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ല കുറച്ചും കൂടി ഒരു പേസ്റ്റ് രൂപത്തിൽ നല്ല ഒട്ടും കട്ടയില്ലാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. കട്ടയില്ലാണ്ട് ആവുന്നത് വരെ നല്ല മിക്സ് ചെയ്യാം. നിങ്ങൾ ഇത് മിക്സ് ചെയ്യുന്ന പാത്രം ഇരുമ്പിൻ്റെ പാത്രം അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇരുമ്പിൻ്റെ കമ്പിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അത് ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവരുത് കേട്ടോ. എണ്ണമയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെന്ന നിങ്ങളുടെ ഹെയറിൽ പിടിക്കില്ല. എണ്ണമയം നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഹെയറിലും ഉണ്ടാവരുത്, അതേപോലെ തന്നെ നിങ്ങൾ മിക്സ് ചെയ്യുന്ന പാത്രത്തിലും എണ്ണമയം ഉണ്ടാവരുത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ക്ലീൻ ആയിട്ടുള്ള പാത്രം എടുക്കുക. ഇരുമ്പിൻ്റെ പാത്രം ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് ആണിയോ ഇരുമ്പിൻ്റെ ആണിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു സാധനങ്ങൾ ഈ ഹെന്നയിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ഇരുമ്പിൻ്റെ ആണിയോ അങ്ങനെ എന്തെങ്കിലും ഇടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഹെന്ന ഉള്ളത് കാരണം ഈ ഇരുമ്പ് ഒരു ഭാഗത്ത് മാത്രമല്ലേ, ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ 2-3 തവണ നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ ഹെന്നയിലെ എല്ലായിടത്തിലും ഈ ഇരുമ്പിൻ്റെ ഇത് വരും. അപ്പോൾ മൊത്തത്തിൽ നല്ലതുപോലെ ഡാർക്ക് കളർ കിട്ടുകയും ചെയ്യും. ഞാൻ ഇരുമ്പിൻ്റെ കമ്പി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഹെന്നൊന്ന് മിക്സ് ചെയ്തിട്ട് രാത്രിയിലാണ് ഇതൊക്കെ എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ടത് നന്നായിട്ടൊന്ന് അടച്ച് വയ്ക്കുക. എന്നിട്ട് അടുത്ത ദിവസമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കുന്ന സമയത്ത് തന്നെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല ബ്ലാക്ക് കളറായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ഇരുമ്പിൻ്റെ കമ്പി ഇട്ട് കൊടുത്തതും അത് നമ്മൾ 2-3 തവണ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹെന്നയുടെ കളറ് മാറിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും നമ്മൾ ഇരുമ്പിൻ്റെ ആ ഒരു സത്ത് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഹെന്ന നല്ല ബ്ലാക്ക് കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള മുക്കി വെച്ചിട്ടുള്ള ഈ ഇരുമ്പിൻ്റെ ദഡ് നമുക്ക് എടുത്തു മാറ്റാം. നിങ്ങൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ മാത്രം ഉപയോഗിക്കുക. നമ്മുടെ സ്കിന്നിനോ നമ്മുടെ ഹെയറിനോ ഒരിക്കലും ഒരു തരത്തിലും അത് ദോഷം ചെയ്യില്ല. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ മാത്രം ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ബ്ലാക്ക് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഹെയർ ഡൈ. അപ്പോൾ കണ്ടോ, കയ്യിൽ വെക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആവുന്നുണ്ട്. നമ്മുടെ വിരലാണെങ്കിലും ശരി, കയ്യിലൊക്കെ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആവുന്നുണ്ട്. ഇത് നമ്മളുടെ ഗ്രേ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഹെയർ നല്ല കറുപ്പായി മാറും. ഞാൻ ഈ ഡൈയിലൊന്ന് വിരൽ തൊട്ട് വെച്ചതേ ഉള്ളൂ, അപ്പോൾ തന്നെ കയ്യിൽ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. കണ്ടോ, നമ്മളിത് നല്ല നൈസാണ്. അതേപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാനും ഈസിയാണ്. കൈയൊക്കെ പെട്ടെന്ന് തന്നെ കളറ് മാറുന്നുണ്ട്. ഇത് നമ്മൾ എത്ര തന്നെ കൂടുതൽ സമയം വയ്ക്കുന്നു അത്രയും നിങ്ങൾക്ക് ബെനിഫിറ്റ് കൂടും.
നമ്മൾ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടിയെല്ലാം നല്ല ചീകി കെട്ടെല്ലാം മാറ്റിയതിന് ശേഷം ഇതുപോലെ നമ്മൾ വേര് മുതൽ തുമ്പ് വരെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് ഒരുപോലെ ഈ പാക്ക്, അതായത് ഈ ഹെയർ ഡൈ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്കാൽപ്പിലെല്ലാം ഇത് നല്ലതുപോലെ അപ്ലൈ ആയിട്ടുണ്ടാവണം. അപ്പോഴാണ് നമ്മുടെ വേരിന്, മുടിയുടെ വേരിൻ്റെ ആ ഭാഗം മുതൽ നമുക്ക് നല്ല ബ്ലാക്ക് കളറിൽ കിട്ടും. എന്നിട്ട് പിന്നെ മുടിയുടെ തുമ്പ് വരെ അപ്ലൈ ചെയ്യാം. ഇങ്ങനെ എല്ലാ ഭാഗത്തും അപ്ലൈ, കൂടുതലായിട്ട് നിങ്ങൾക്ക് എവിടെയാണോ വൈറ്റ് ഹെയർ ഉള്ളത് അവിടെ കൂടുതലായിട്ട് നല്ല തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മുടി ടൈറ്റ് ചെയ്ത് കെട്ടിയതിന് ശേഷം 2 മണിക്കൂറെങ്കിലും നിങ്ങളിത് തലയിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ഡ്രൈ ആവുകയും തുടങ്ങും. ആ സമയത്ത് നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ സോപ്പോ അതേപോലെ തന്നെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. നമ്മുടെ ചെമ്പരത്തി താളിയോ അങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള എന്താ താളികൾ വെച്ചിട്ട് തന്നെ മുടി വാഷ് ചെയ്ത് കളയാം. ഈ നാച്ചുറൽ ഹെയർ ഡൈൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.